എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ ബാധ, കൈവശം തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർ സംശയാലുക്കളാണ്. ഇനി അതിൻ്റെ കോൺസിക്വൻസിൽ പെട്ടിരിക്കുന്നവരുണ്ട്, അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ സത്യമാണോ? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മനുഷ്യനെന്നും സംശയാലുവാണ്, അവന് ഉത്കണ്ഠയുണ്ട്. അത് ഓർത്തോർത്ത് തന്നെ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ ഞാനിപ്പോൾ അനുഭവിക്കുന്ന, എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പലതും ആരെങ്കിലും കൈവശം തന്നിട്ടാണോ? രോഗങ്ങൾ മാറുന്നില്ല, ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല, കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ചില അന്തഛിദ്രകൾ, ശിഥിലീകരണങ്ങൾ, ദിവസവും വഴക്കും പ്രശ്നവും ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ ടെൻഷൻ വരുന്നു, ദേഷ്യം വരുന്നു, കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പരാധീനതകൾ. ഇത് എന്തെങ്കിലും വിധത്തിലുള്ള ബാധയാണോ? കാരണം ഒരുപാട് പ്രയോഗങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടേ, ചെയ്തുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലർ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് സാറേ, മാറുന്നൊന്നുമില്ല. പലരുടെയും വേറെ മെഡിറ്റേഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഉള്ള ഒരു റെമഡിയാണെന്നുള്ളതാണ്. പിന്നെ അറിയുന്ന ആൾക്കാരെ കൊണ്ടൊക്കെ പലതും ചെയ്യിച്ചു നോക്കി, എന്നിട്ടൊന്നും ഇത് ഗ്രഹപ്പിഴകൾ മാറുന്നില്ല, ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുക. അത് വണ്ടി കയറി വരിക എന്ന് പറയത്തില്ല. ഇതെന്തെങ്കിലും ബാധയാണോ? കുറച്ച് നാൾ മുമ്പില്ലാത്ത ചില സ്വഭാവങ്ങൾ പ്രകടമാക്കുന്നു, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈ വ്യക്തി പറയും, അയ്യോ എനിക്ക് ഓർമ്മയില്ല പലതും, ദേഷ്യം വരുന്നു. കുട്ടികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പ്ലാൻ ചെയ്യുന്നതെല്ലാം പാളിപ്പോകുന്നു, ലക്ഷ്യബോധമില്ലായ്മ, ഇതെല്ലാം ബാധയുടെ ഭാഗമായിട്ട് വരാം. ഇനി മറ്റൊന്നെന്താ? കൈവശം. ചില അങ്ങനെയും പറയാറുണ്ട്, നിങ്ങൾക്കാരോ കൈവശം തന്നിട്ടുണ്ട്, അകത്തേക്ക് ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിലും പല പല രോഗങ്ങൾ മാറില്ല, ചികിത്സിച്ചാലും മാറില്ല. ഇത് അനുഭവമുള്ളവർ പറയുന്നു. ഇത്തരത്തിലുള്ള നിരവധി കേസുമായിട്ടാണ് നമ്മുടെ സെൻറ്ററിലിട്ട് പലരും വരാറുണ്ട്. കാരണം പലതും പ്രയോഗിച്ച് ഒരു പ്രയോജനം കിട്ടാതെ വരുമ്പോഴല്ലേ ഇതിനപ്പുറം മറ്റുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ടുള്ള വ്യഗ്രത വരുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു അതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു മനഃശാസ്ത്രവും സയൻറ്റിഫിക്കായിട്ടുള്ള വെർഷനാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കൈവിഷം, ബാധ ഇവയൊക്കെ ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിനെയൊക്കെ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാം, പരിഹാരമെന്ത് എന്നൊക്കെയാണ്.
തീർച്ചയായിട്ടും അനുഭവസ്ഥർക്കറിയാം. ഈ നേരത്തെ പറഞ്ഞ തടസ്സങ്ങളൊക്കെ അതൊരു പക്ഷേ നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ടുണ്ടാകും. ബുദ്ധിക്ക് മുട്ടുണ്ടാകുന്നതാണ് ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. തലച്ചോറിലെ ഹോർമോണൽ വ്യതിയാനം കൊണ്ടുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, ഒന്നും ക്ലാരിറ്റി കിട്ടുന്നില്ല. അതിനൊക്കെ എന്തുവേണം? ചികിത്സ വേണം, മനോരോഗ ചികിത്സ വേണം. ബാധ പോലെ തന്നെ അവർ പെരുമാറുന്നു, അറ്റാക്ക് ചെയ്യുന്നു, അല്ലേ? ഇനി അതല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വഭാവത്തിൽ വന്നിരിക്കുന്ന വ്യതിയാനമുണ്ട്. കുറച്ച് നാളായിട്ടുള്ള സ്വഭാവം അതൊരു പാറ്റേണായി അങ്ങനെ ആയി മാറി. ഇത് രണ്ടുമല്ല, മൂന്നാമത്തത് ബാധിക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് ബാധിച്ചിരിക്കുന്നത് ബാധയായിട്ട് വരും, അത് ഈ അനുഭവങ്ങളിലേക്ക് വരും. പിന്നെ ഈ ഫിസിക്കൽ ബോഡിയിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ടല്ലോ, ഫിസിക്കൽ ബോഡിയിലേക്ക് കടന്നുകൂടപ്പെടുന്ന രോഗാവസ്ഥ, അതിന് പലപ്പോഴും സൈക്കോസൊമാറ്റിക് എന്നൊക്കെ പറയും മെഡിക്കൽ സയൻസിൽ. ഈ ഭക്ഷണം കഴിക്കുന്നതൊക്കെ അങ്ങോട്ട് ദഹിക്കുന്നില്ല, എപ്പോഴും ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, കഴുത്തിന് വേദന, തലവേദന, ഇതൊക്കെ കുറേ വർഷങ്ങളായിട്ട് കൊണ്ട് നടക്കുന്നു. അതെന്തെങ്കിലും കൈവിഷമാണോ എന്നുള്ളൊരു ചിന്തയൊക്കെ വരും. ഏതായാലും നമ്മുടെ സ്ഥൂലമായിട്ടുള്ള സെൽസുകളിലേക്ക് ബാധിച്ചിരിക്കുന്ന ബാധകൾ അത് ശരീരത്തിൽ രോഗമായിട്ട് വരുന്നതിനെ കൈവിഷം എന്നുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ പണ്ടും ചെയ്തിരുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇതിനെയൊക്കെ ഒന്ന് ഛർദ്ദിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ക്ലിയർ ആകുന്നുണ്ട്. ചിലർക്ക് അനുഭവത്തിലുള്ളതാണല്ലോ. അപ്പം അതിന് രണ്ട് രീതിയിൽ ഇതിനെ കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ എനർജി ഫീൽഡിലേക്ക്, മനസ്സിലേക്ക് ബാധിച്ചിരിക്കുന്ന കാർമിക് എഫക്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ കുറേ കാലങ്ങളായിട്ട് ഈ വിഷയമൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ കൊണ്ട് നടന്ന ഇമോഷൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമോഷൻ ഉണ്ടാകത്തക്ക രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളുണ്ടാകുന്നു. അത് നിങ്ങളുടെ തലച്ചോറാണ് ചിന്തിക്കുന്നത്. ആ ഇമോഷണൽ ഫീൽ അത് ഉള്ളിലേക്ക് ഡെപ്പോസിറ്റ് ആകുന്നു. അത് നിങ്ങളുടെ എനർജി ഫീൽഡിനെയാണ് ബാധിക്കുന്നത്, ഊർജ്ജ കേന്ദ്രങ്ങളിലേക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ ഹീലിംഗ് എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ, ഈ ഹീലിംഗ് എന്ന് പറയുന്നതാണ് നമ്മുടെ വിശ്വാസങ്ങൾ അടിസ്ഥാനപരമായിട്ട് വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. വലിയ ഹീലേഴ്സിൻ്റെ അടുത്തൊക്കെ വന്ന് ക്ലീൻ ചെയ്യുന്നതിൽ റെഡിയാക്കുന്നതിലും ഒന്ന് നമ്മുടെ പരമ്പരാഗതമായ വിശ്വാസങ്ങളുണ്ടല്ലോ, അതിൽ മുറുകെ പിടിച്ച് ശക്തമായ രീതിയിൽ അറിയേണ്ട രീതിയിൽ ചെയ്തു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ബാധയൊക്കെ ഒഴിവാകും. മറ്റൊരു നെഗറ്റീവായിട്ടുള്ള ശക്തി കടന്നു വരുന്നത് പോസിറ്റീവായിട്ടുള്ള സ്ഥലമില്ലാത്തതുകൊണ്ടല്ലേ, ദുർബലതയുള്ളതുകൊണ്ടല്ലേ. ഒന്നില്ലെങ്കിൽ നമ്മുടെ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങൾ അത് ഏത് വിശ്വാസിയായാലും ഏത് മതവിശ്വാസിയായാലും ആ ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് അതൊരു ഊർജ്ജമാണ്. ആ ഊർജത്തെ നമ്മളിൽ വിടാതെ കൊണ്ട് നടക്കാൻ വേണ്ട നാമജപങ്ങളായിക്കോട്ടെ, പ്രാർത്ഥനകളായിക്കോട്ടെ. ഇനി ഇങ്ങനെയൊക്കെയുള്ള ബാധകൾ ബാധിച്ചാൽ നിങ്ങൾ പല വിശ്വാസങ്ങളിൽ നിന്നും പുറത്തേക്ക് പോകും, താല്പര്യമില്ലാതെ വരും. പള്ളിയിലൊക്കെ പണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്, ഇപ്പോൾ പള്ളിയിൽ പോവില്ല, നിസ്കാരം ഉണ്ടാകണമെന്നില്ല. അമ്പലങ്ങളിലൊക്കെ പണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്, വഴിപാടുകളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നുണ്ട്, അങ്ങനെയുള്ള സംഗമങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എന്താ ഇന്നൊക്കെ അകന്നു പോയി, കാരണം ഈ ബാധ സമ്മതിക്കുന്നില്ല.
അപ്പോൾ അത്തരത്തിലുള്ള വിശ്വാസത്തിലാണെങ്കിൽ ആ വിശ്വാസത്തിലൂടെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുകയും ഒപ്പം നമ്മുടെ ചിന്തകളിലും നമ്മൾ അധിവസിക്കുന്ന പ്രദേശത്തും നല്ല ക്ലീനായിട്ടും നീറ്റായിട്ടും ഡെയിലി മെയിൻറ്റെയിൻ ചെയ്യുകയും സത് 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 സത്ചിന്തകളും സത്പ്രവൃത്തികളും സത്കർമ്മം കൊണ്ട് കൂട്ടിയാൽ ഉറപ്പായിട്ടും പുറമേ നിന്ന് ഗ്രസിക്കാവുന്ന ബാധയൊക്കെ തൽക്കാലത്തേക്ക് നമുക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റും. അതൊരു ഹീലിംഗാണ്. അങ്ങനെ നമ്മൾ നമ്മളെപ്പറ്റിയുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കത്തക്ക രീതിയിലുള്ള എൻവയോൺമെൻറ്റ് ബോധപൂർവം ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അത് ഒരു ഹീലിങ്ങിൻ്റെ പ്രൊസീജിയറാണ്. അല്ലെ അത്തരത്തിൽ പ്രൊഫഷണലുള്ള നല്ല ഹീലേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഇത് കാര്യം മനസ്സിലാക്കി നമ്മുടെ ചക്രകളിൽ ബാധിച്ചിരിക്കുന്ന, എനർജി ഫീൽഡിൽ ബാധിച്ചിരിക്കുന്ന കണ്ടാമിനേഷൻസിനെ, ആ കർമ്മദോഷങ്ങളെ ഹീൽ ചെയ്ത് കളയണം. ഹീൽ ചെയ്ത് കളഞ്ഞാലോ ഇനിയും വരാതിരിക്കാൻ നമ്മൾ സെപ്പറേറ്റായിട്ട് പത്തോ പതിനഞ്ചോ മിനിറ്റ് ഈ ഹീലിംഗ് പഠിച്ച് നമ്മൾ തന്നെ ചെയ്യണം. അതിനുവേണ്ടി വേറെ ആരെയും ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. അതിലൂടെ ബാധയൊക്കെ ഒഴിവാക്കാം. മറ്റൊന്ന് കൈവിഷം പോലുള്ള സംഭവങ്ങളാണ്. ഇത് വ്യക്തിയുടെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിലും അത് സ്ഥൂലത്തിൽ പിടിച്ചിരിക്കുന്നതാണ്. ആദ്യത്തെ സൂക്ഷ്മത്തിൽ പിടിച്ചിരിക്കുന്നതാണ് മനസ്സിൽ, അല്ലേ? സ്ഥൂലത്തിൽ ശരീരത്തിൽ പലപ്പോഴും ഈ പറഞ്ഞ ടോക്സിക് എഫക്റ്റൊക്കെ പിടിക്കാം. അതായത് നമ്മൾ കഴിക്കുന്ന, അല്ലെ ആരെങ്കിലും തന്നിട്ടുള്ള, നിങ്ങൾ തന്നെ പലപ്പോഴും കഴിച്ചത് ഇതൊന്നും അറിയാതെ തന്നെ ഭക്ഷണത്തിലൂടെയൊക്കെ അകത്ത് പോകാം. അതുകൊണ്ട് വ്യാകുല ചിന്തയോടുകൂടി വെള്ളം കുടിച്ചാലും കൊള്ളാം, ഭക്ഷണം കഴിച്ചാലും കൊള്ളാം, അതൊരു ടോക്സിക് എഫക്റ്റായിട്ടാണ് ബോഡിയിലേക്ക് പോകുന്നത്. അത് നമ്മുടെ ഓരോ സെൽസിലും ബാധിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ഒരു ടോക്സിസിറ്റി എപ്പോഴും ഉള്ളിൽ പിടിച്ചു കഴിഞ്ഞാൽ അത് വിഷലിപ്തമായി കഴിഞ്ഞു നമ്മുടെ സെൽസുകൾ. ഇത് ഇതിൻ്റെ ഒരു കോർ എത്തുമ്പോഴത്തേക്ക് ഒരു ടോക്സിക് എഫക്റ്റായിട്ട് കിടന്നു കഴിഞ്ഞാൽ കൈവിഷത്തിൻ്റെ എഫക്റ്റ് അത് അങ്ങനെ തന്നെ എടുത്ത് പുറത്ത് കളയണം. അതിനെ ഛർദ്ദിപ്പിക്കൽ പരിപാടികളൊക്കെ ആയുർവേദത്തിലൊക്കെ പലപ്പോഴും എന്താ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ വയറൊഴിപ്പിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. കംപ്ലീറ്റ് ശോധന കറക്റ്റാക്കും, ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യും, ധാരാളം നല്ല പ്യൂറായിട്ടുള്ള വാട്ടർ കുടിച്ച്, ഇങ്ങനെയൊക്കെ ഒരു പരിധി വരെയൊക്കെ എന്താ കൈവിഷത്തെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി മുൻപ് ഇത്ര ശാസ്ത്രീയമായിട്ടല്ലേലും ചെയ്യുന്നത് ഏതെങ്കിലും ദേവാലയങ്ങളിലൊക്കെ ഇങ്ങനെ ഈ ഛർദ്ദിപ്പിച്ച് കളയുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് വ്രതാനുഷ്ഠാനത്തോടു കൂടി പോയിട്ട് ഉള്ളിലേക്ക് ഔഷധം കൊടുത്ത്, എണ്ണ പോലുള്ള സംഭവമാണ് കൊടുത്ത് കുറച്ചങ്ങോട്ട് നടന്നു കഴിയുമ്പോഴത്തേക്ക് അകത്തുനിന്ന് തകട്ടി തകട്ടി ഇതെല്ലാം കൂടെ വൊമിറ്റ് ചെയ്യും. വൊമിറ്റ് ചെയ്യുന്ന സമയത്ത്, ഛർദ്ദിക്കുന്ന സമയത്ത് ഇതിലൊരു പച്ച കളറുള്ള എഫക്റ്റൊക്കെ വരും. സാധാരണ വിഷമൊക്കെ പുറത്ത് വരുമ്പോൾ നീല കളറും പച്ചയായിട്ടൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് അത് കൂടുതൽ വിശ്വാസം കൂടെ വരികയാണ് ചെയ്യുന്നത്. ഇതൊരു പക്ഷേ നമുക്ക് ആ കുടിക്കാൻ തരുന്ന എണ്ണ അത് ഒരു ക്ലാവ് പോലുള്ള പാത്രത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അതിൻ്റെ എഫക്റ്റ് കൂടെ ഉള്ളിലോട്ട് പോകും. അത് പുറത്തേക്ക് ഒരു കളറായിട്ട് പുറത്ത് വരുമ്പോൾ ആ വ്യക്തിയിൽ കൂടുതൽ വിശ്വാസം ഉറയ്ക്കുന്നു. ആ എന്നിലേക്ക് മുമ്പ് ആരോ തന്നിരുന്നതെല്ലാം ദാ വിഷമായിട്ട് പുറത്ത് പോയിട്ടുണ്ട്. ഈ ഒരു വിശ്വാസം കൂടെ ശക്തമാകുമ്പോഴാണ് കൈവിഷം ഇറക്കൽ എന്ന് പറയുന്ന പരിഹാരം നടക്കുന്നത്. അത് സ്പിരിച്വാലിറ്റിയുടെ വേയിൽ അങ്ങനെ നടക്കും.
ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇവിടെയൊക്കെ വരുമ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രയോഗത്തിലൂടെ അല്ല വിടുന്നത്. പിന്നെന്താ, സ്വയം ക്ലീൻ ചെയ്യാനായിട്ട് രക്തശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള ആഹാര രീതികളും ഇത്രയും നാളും പോയതിനെ ശുദ്ധീകരിക്കാനായിട്ട് ജലശുദ്ധി ചെയ്യുക. ജലശുദ്ധി സാധാരണ പച്ചവെള്ളത്തിൽ തന്നെ ചില പ്രത്യേക രീതിയിലുള്ള മന്ത്രങ്ങൾ പഠിപ്പിച്ച് അത് ഉള്ളിലേക്ക് കൊടുത്ത് ക്ലീൻ ചെയ്യുന്ന രീതിയാണ് ഏത് ഈ കൈവിഷം പോലുള്ളതിന്. ഈ കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഈ വ്യക്തിയുടെ ബുദ്ധി തെളിയുള്ളൂ. അല്ലാതെ പലപ്പോഴും നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് പല പല റെമഡി, പല പല ഉപാധികൾക്ക് പോകാറുണ്ട്. ഓരോരോ പ്രശ്നങ്ങളും വ്യത്യസ്തമാണ്. ആ പ്രശ്നങ്ങളെ കൃത്യതയോടെ മനസ്സിലാക്കി അതിന് യോജിച്ച പരിഹാരക്രിയ ചെയ്യുമ്പോൾ മാത്രമേ പെർമനൻ്റായിട്ട് ആ പ്രശ്നം പരിഹരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ നമ്മൾ കറങ്ങിക്കൊണ്ടേയിരിക്കും. ജീവിതത്തിനൊരു ക്ലാരിറ്റി കിട്ടില്ല, ബുദ്ധിക്കൊരു ക്ലാരിറ്റി കിട്ടില്ല, അഭിവൃദ്ധി എന്നൊരു സാധനം ഉണ്ടാകില്ല. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ ബാധ ഒഴിപ്പിക്കൽ എന്ന് പറയുന്ന പ്രക്രിയ ആയിക്കോട്ടെ, കൈവശം ഒഴിപ്പിക്കലായിക്കോട്ടെ, ഇതെല്ലാം നമ്മൾ ശാസ്ത്രീയമായി മനസ്സിലാക്കി നമ്മളിൽ അപ്ലൈ ചെയ്താൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ പരിഹാരവുമുണ്ട്. ഇനി ഇതൊക്കെ തന്നെയായിരുന്നോ പലരുടെ പ്രശ്നം വെച്ചാൽ ബഹുഭൂരിപക്ഷം അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കിതിൻ്റെ സയൻസ് അറിയാത്തതുകൊണ്ട് മാറി മാറി പല പല പ്രയോഗത്തിന് കൊടുക്കും. ഇതെല്ലാം ഇത് ഇത് ക്ലിയർ ആക്കാതെ പുറമെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പലരും എൻ്റെ അടുത്ത് വരുന്നവർ പറയാറുണ്ട്, സാറേ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, അവിടെ അന്നദാനങ്ങൾ കൊടുത്തു, അല്ലത് വലിയ വലിയ പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, അമ്പലത്തിൽ പോകുന്നുണ്ട്, അല്ലെ പള്ളിയിൽ പോകുന്നുണ്ട്, ഉപാസന ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, പിന്നെ അന്ന് ഞാനൊരു സിദ്ധൻ്റെ അടുത്ത് പോയി അല്ലെങ്കിൽ അവരുടെ അടുത്ത് പോയി ഇന്ന കാര്യങ്ങൾ ചെയ്തതാണ്. നിങ്ങളിതൊക്കെ ചെയ്തിട്ടും കാര്യമില്ലെങ്കിൽ എന്താ, തുരുമ്പിന് പുറത്ത് പെയിൻ്റ് അടിക്കുന്ന പോലെ. ഓൾറെഡി ഉള്ളിൽ കിടക്കുന്നത് എടുത്തു കളയാതെ പുറമേ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇരുമ്പുള്ള ഒരു പ്രതലത്തിൽ തുരുമ്പുകൾ സാധാരണ ഉണ്ട്, അവിടെ പെയിൻറ്റ് ചെയ്യണം. ആദ്യം എന്ത് ചെയ്യണം? എല്ലാം ചുരണ്ടി കളഞ്ഞിട്ട് വേണ്ടേ പെയിൻ്റ് അടിക്കാൻ. ഇതില്ലാതെ പുറത്ത് ചെയ്യുന്ന ക്രിയകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലങ്ങളായിട്ട് ചെയ്യേണ്ട രീതിയിൽ അത് മനസ്സിലാക്കി ചെയ്തെങ്കിൽ മാത്രമേ ഏത് പ്രശ്നത്തിനും പരിഹാരമാവുകയുള്ളൂ എന്നർത്ഥം. അപ്പോൾ കൈവശമായിക്കോട്ടെ അല്ലെങ്കിൽ ബാധയായിക്കോട്ടെ, ഇതൊക്കെ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നതാണ്. അതിലെ അനുഭവിച്ച് തന്നെ അതിനെ കളഞ്ഞെങ്കിലേ ശാശ്വതമായിട്ടുള്ള പരിഹാരമാവുള്ളൂ എന്നർത്ഥം. ഇതിനൊക്കെ യഥാവിധി നമുക്കറിയണമെങ്കിൽ ഒരു ഗ്രേസും കൂടെ വേണം, ഒരു നല്ല അനുഗ്രഹം കൂടെ വരുന്ന സമയത്ത് മാത്രമേ ഇതൊക്കെ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നുള്ളത് നമ്മളിലേക്കൊരു അറിവ് പോലും ലഭ്യമാവുകയുള്ളൂ. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പോൾ നമ്മൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്താണ് നമ്മൾ ബാധിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ സ്വയം ഒഴിവാക്കാനുള്ള പദ്ധതികൾ വെൽനസ്സിൻ്റെ ഭാഗമായിട്ട്, ഇൽനസ്സിൽ നിന്ന് വെൽനസ്സിലേക്ക് ഷിഫ്റ്റിംഗ് ആണല്ലോ നമ്മുടെ ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്, ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇപ്പോൾ ഉള്ള പല ഇൽനസ്സിലും കാരണം പല പല ഘടകങ്ങളുടെ ഓരോ വ്യക്തിതലത്തിലായിരിക്കുന്നത്. അതിനെ ഇൽനസ്സിൽ നിന്ന് വെൽനസ്സിലേക്ക് ഇതേപോലെയുള്ള ചില പ്രയോഗങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.